നമസ്കാരം. നായയെ 65 വയസ്സുകാരൻ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കുന്ന CCTV ദൃശ്യം പുറത്ത്. മഹാരാഷ്ട്രയിലെ പൂനെ ജില്ലയിലാണ് സംഭവം. ജനവാസ കേന്ദ്രത്തിലെ പാർക്കിംഗ് ഏരിയയിൽ നടന്ന സംഭവത്തിന്റെ CCTV ദൃശ്യമാണ് പുറത്തുവന്നത്. മാസങ്ങളോളം ഇയാൾ നായയെ പീഡിപ്പിച്ചിരുന്നതായാണ് വിവരം. ദൃശ്യം പുറത്തുവന്നതിന് പിന്നാലെ 65 വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നായയെ പീഡിപ്പിക്കുന്നതായുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മൃഗസംരക്ഷണ രംഗത്തുള്ള സന്നദ്ധ സംഘടനയാണ് CCTV camera സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഒക്ടോബർ മുതൽ 65 വയസ്സുകാരൻ നായയെ പീഡനത്തിനിരയാക്കിയതായി സന്നദ്ധ സംഘടന പറയുന്നു. തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ പ്രതിക്കെതിരെയുള്ള കേസ് നിലനിൽക്കൂ എന്ന് തിരിച്ചറിഞ്ഞാണ് CCTV camera സ്ഥാപിക്കാൻ തീരുമാനിച്ചതെന്ന് സന്നദ്ധ സംഘടനാ പ്രസിഡന്റ് നേഹ പറയുന്നു. വിവിധ ദിവസങ്ങളിൽ പ്രതി നായയെ പീഡിപ്പിക്കുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും നായയെ എടുത്തുകൊണ്ട് പാർക്കിംഗ് ഏരിയയിലെ ആളൊഴിഞ്ഞതും ഇരുട്ടുള്ളതുമായ പ്രദേശത്തേക്ക് കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിലുണ്ട്. പലപ്പോഴും അവശയായാണ് നായ തിരികെ വരുന്നത്. പ്രകൃതി വിരുദ്ധ പീഡനം ചുമത്തിയാണ് 65 വയസ്സുകാരനെതിരെ പോലീസ് കേസെടുത്തത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.